ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന വീഡിയോ നമ്മളെ പറമ്പിലുള്ളതൊന്നുമല്ല. ഇത് നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് മലപ്പുറമുള്ളൊരു കർഷകൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെയ്തു വെച്ചതാണ്. അപ്പോൾ അദ്ദേഹം നമ്മളെപ്പോലെ ഒരു ചെറിയ കർഷകനൊന്നുമല്ല, അനേകം അവാർഡുകളും പത്രത്തിലും റിപ്പോർട്ടിലൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം 2 ദിവസം മുമ്പേ നമുക്ക് വിളിച്ചിരുന്നു, നിങ്ങൾ വീഡിയോ ഒക്കെ കാണാറുണ്ട്, നിങ്ങൾ ചെയ്ത മാതിരിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറയാം കുറച്ച് വീഡിയോ എടുത്തിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വീഡിയോ എടുക്കാനൊന്നും അറിയില്ല, എന്നാലും കഴിവിൻ്റെ പരമാവധി ഇട്ടുതരാമെന്ന് പറഞ്ഞ് ചെറിയൊരു വീഡിയോ ഇട്ട് തന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഹൈദ്രോസ് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷിയിലൂടെ കുറേയേറെ അഭിനന്ദനങ്ങളും പുരസ്കാരങ്ങളും പല വാർത്തകളിലൊക്കെ ഇടം പിടിച്ച ഒരാൾ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആൾ ചില്ലറക്കാരനല്ല, നമ്മളെപ്പോലൊന്നുമല്ല, നന്നായിട്ട് അധ്വാനിച്ച് അധ്വാനത്തിന് ഫലം നേടിയ വ്യക്തിയാണ്. മലപ്പുറം പ്രോപ്പർ മലപ്പുറമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ചെയ്തു വെച്ച കുരുമുളകിൻ്റെയും കുറ്റിക്കുരുമുളകിൻ്റെയൊക്കെ ബാഗുകളാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ ചെയ്തതിനേക്കാൾ കൂടുതലായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. 100-400 ബാഗുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെയ്തൊക്കെ വളരെ ചെറിയതാണെന്ന് മാത്രം. അപ്പോൾ അതിൽ തന്നെ അറിയാം, അധ്വാനിക്കാൻ ഏറ്റവും താല്പര്യമുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. ഒരു ദിവസം അപ്പോൾ അദ്ദേഹത്തിനുമായിട്ട് വോയിസ് അയക്കുമ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞത്, ഒരു ദിവസം 5ഓ 6ഓ വാഴക്കൊല നമ്മൾ വെട്ടി വിൽക്കാറുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ ചില്ലറ അധ്വാനിയൊന്നല്ല എന്നത് തന്നെയാണ് നമ്മളിവിടെ പറയാനുള്ളത്. കാരണം ഒരു ദിവസം 5ഓ 6ഓ വാഴക്കൊല വെട്ടി വിൽക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു അധ്വാനം തന്നെയാണ്. അദ്ദേഹം പ്രസിദ്ധമായൊരു വാഴക്കൃഷിക്കാരനാണ്. 100-ൽ പരം ഐറ്റംസ് വാഴകളാണ് അദ്ദേഹത്തിൻ്റെ പറമ്പിലൊക്കെ ഉള്ളത്. നമുക്കിതിൽ കുറച്ച് ഫോട്ടോകളും അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ മാത്രമേ ചേർക്കാനുള്ളൂ. ഇപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ടായതുകൊണ്ട് നമ്മളെ കുറച്ച് വീഡിയോയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പല ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തില്ലാത്ത വാഴകളും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള വാഴങ്കന്നോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആവശ്യപ്പെട്ട സാധനം നിങ്ങൾ അങ്ങോട്ട് അയച്ചു കൊടുക്കണം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്കൊരു വാഴങ്കന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, നമുക്ക് അങ്ങനെ പൈസക്ക് നമ്മൾ കൊടുക്കാറില്ല, നമ്മൾ ആവശ്യപ്പെട്ട എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കൊടുത്താൽ അത് ഇങ്ങോട്ട് തരും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, വാഴങ്കന്നൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊക്കെ ആയിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മളെ കയ്യിലുള്ളത് ഇവിടെ ആകെ നമ്മളറിയുന്നത് ഇവിടെ ഒരു 5ഓ 6ഓ, നമ്മളിപ്പോൾ കൂടുതലായിട്ട് അറിയുന്നത് ഒരു 5ഓ 6ഓ ഐറ്റംസ് വാഴയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നൂറോളം ഐറ്റംസ് വാഴയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാണേണ്ട കാഴ്ച തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, അത്രയും വലിയൊരു കർഷകൻ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളൊക്കെ കുരുമുളക് ചെയ്യുന്ന മാതിരിയൊക്കെ ചെയ്യുന്ന ഫോളോ ചെയ്യുന്നു എന്നൊക്കെ കേട്ടപ്പോൾ അപ്പോൾ അദ്ദേഹത്തിനോട് ഒരു ചെറിയ വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മളറിയാത്തവരും നമ്മളെ അനുകരിക്കുന്നുണ്ടാവും.
എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളറിയാത്തവരും നമ്മളെയൊക്കെ അനുകരിച്ചുകൊണ്ട് ഇതേപോലെ പലയിടത്തൊക്കെ ചെയ്യുന്നുണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണമായിട്ട് വിശ്വാസം, എന്ന് തന്നെയാണ് നമ്മളെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അപ്പോൾ അദ്ദേഹം കേറുതലയായിട്ടും കുറ്റിക്കുരുമുളകായിട്ടും കുറേയേറെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നേരിട്ട് കാണാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ മലപ്പുറം വരെ പോകണം എന്നതുകൊണ്ട് പിന്നീടാവാമെന്ന് കരുതി. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് നമ്മളിന്ന് വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ പൂർണ്ണമായിട്ടും കാണുക, ഇതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.